വചനം തിരുവചനം, വചനം തിരുവചനം, പകരും നിമിഷമിതാ. സ്നേഹദാലൂയ, ഹല്ലേലൂയ.
വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ സമയമാണ്. ഒരുങ്ങിയിട്ടുള്ളവർ മുൻപോട്ട് വരിക.
സ്നേഹപിതാവേ, ക്രിസ്തുവിൽ സഹോദരി സഹോദരന്മാരെ,
സ്റ്റെഫാനെയും ആൻലിറ്റയെയും ഒരുമിപ്പിക്കുവാനായിട്ട് അങ്ങ് തയ്യാറായല്ലോ. കാരുണ്യവാനായ പിതാവേ, സ്നേഹത്തിലൂടെ പരസ്പരം അറിയുവാനും ജീവിതാവസാനം വരെ ഒരുമിച്ച് നടക്കുവാനും ഈ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ.
ആമേൻ.
വിവാഹ ഉടമ്പടി ചെയ്യുന്ന സമയമാണ്. രണ്ട് സാക്ഷികൾ മുന്നോട്ട് വരിക. നിങ്ങളുടെ പ്രതിശ്രുത വധുവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ? ആൻലിറ്റ ഫെലിക്സ്, ഈ നിൽക്കുന്ന സ്റ്റെഫൻ സെബാസ്റ്റ്യനെ നിങ്ങളുടെ പ്രതിശ്രുത ഭർത്താവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ? ദൈവം നിങ്ങളുടെ ഈ തീരുമാനത്തെ കാരുണ്യപൂർവം അനുഗ്രഹിക്കട്ടെ.
Albin, Albin.
അതെ, ഇതുപോലെ എടുത്ത് നിന്നാൽ മതി. ഒന്ന് പുറകോട്ട് തള്ളാനോ നോക്കാനോ നിൽക്കല്ലേ, പണി കിട്ടും. സാധനങ്ങളെ രക്ഷ.
അതുപോലെ പുറകോട്ട് വരിക.
നിങ്ങളിപ്പോൾ കൈമാറുന്ന മോതിരങ്ങൾ സൂചിപ്പിക്കുന്ന പവിത്രമായ പ്രതിജ്ഞ ആദരിക്കുവാൻ നിങ്ങൾക്കിടയാവട്ടെ.
വൈഡ് എടുത്തോ, വൈഡ് എടുത്തോ.
ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കുറച്ചൊന്ന് ബാക്കിലേക്ക്.
ആദ്യം സ്റ്റെഫാൻ ഇട്ട് കൊടുക്കും.
കുറച്ച് ബാക്കിലേക്ക്, കുറച്ച് ബാക്കിലേക്ക്, കുറച്ച് ബാക്കിലേക്ക്. സ്റ്റെഫന്റെതാണ് അവൻ നോക്കിയത്. കുറച്ച് ബാക്കിലേക്ക്, കുറച്ചുകൂടെ ബാക്കിലേക്ക്, കുറച്ചുകൂടെ.
പോയിടുന്നില്ലേ?
ഇങ്ങനെ കയറി ക്യാമറ കയറി.
സ്റ്റെഫാൻ, നിന്റെ പേരുള്ളത് ഇട്ട് കൊടുക്കും മോട്ടെ.
സ്റ്റെഫൻ ഇട്ട് കൊടുക്കും.
ഫ്രെയിമൊന്നും നോക്കിയാൽ
സ്ലോയിലിട്ടാൽ മതി, സ്ലോയിലിട്ടാൽ മതി.
പൊക്കരുതേ ഫ്രണ്ടെല്ലാം. മനോട്ട് ഒന്ന് താത്തി പിടി വന്നോട്ടാ, ഒന്നും കിട്ടില്ല.